ഇസ്രയേൽ സൈനികർക്കിടയിലെ ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്നതായി പ്രതിരോധ സേനയുടെ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. 2023 ഒക്ടോബർ 7-ന് ഗാസയ്ക്കെതിരെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം 28 സൈനികർ ആത്മഹത്യ ചെയ്തതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒക്ടോബറിന് മുമ്പ് 10 സൈനികരായിരുന്നു പ്രധാനമായും മരിച്ചത്. 2022-ൽ 14 പേരും അതുപോലെ 2021-ൽ 11 പേരും ആത്മഹത്യ ചെയ്തിരുന്നു. 2023-24 കാലഘട്ടത്തിലെ മരണസംഖ്യ കഴിഞ്ഞ 10 വർഷത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഉള്ളതെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം കുറഞ്ഞത് 891 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെടുകയും കൂടാതെ 5569 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും പ്രതിരോധ സേനയുടെ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. 2023-ൽ 558 സൈനികരും 2024-ൽ 363-ഉം 2022-ൽ 44 സൈനികരുമാണ് സംഘർഷത്തിൽ പ്രധാനമായും കൊല്ലപ്പെട്ടിരുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് യുദ്ധം കഴിഞ്ഞാൽ ഇസ്രയേൽ സൈനികരുടെ മരണത്തിന് പിന്നിലെ രണ്ടാമത്തെ കാരണമായി ആത്മഹത്യകൾ മാറിയിരിക്കുകയാണ്. രോഗബാധയിലൂടെയും അപകടങ്ങളിലൂടെയും മരണപ്പെട്ടവരുടെ കണക്കുകളേക്കാൾ കൂടുതലാണിവ. ഇത്തരത്തിൽ സമാധാന ചർച്ചകൾ തുടരുന്നതിനിടെയും ഇസ്രയേലിന് സൈനിക സഹായം പ്രഖ്യാപിച്ച് US വന്നിരിക്കുകയാണ്. $8 ബില്യൺ ആയുധ പാക്കേജിനാണ് US കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയിട്ടുള്ളത്. ഫൈറ്റർ ജെറ്റ്, വെടിമരുന്ന്, പീരങ്കി ഷെല്ലുകൾ, ഹെലികോപ്റ്റർ മിസൈലുകൾ എന്നിങ്ങനെ ഉൾപ്പെടുന്നതാണ് USന്റെ പുതിയ പാക്കേജ്. AIM-120C 8 air to air മിസൈലുകളും പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. യുദ്ധവിമാനങ്ങൾക്കായുള്ള 500 കിലോഗ്രാം വാർഹെഡുകൾ, 150 mm പീരങ്കി ഷെല്ലുകൾ, ആക്രമണ ഹെലികോപ്റ്ററുകൾക്കുള്ള AGM-140 Vellfire മിസൈലുകൾ, ബോംബുകൾ തുടങ്ങിയവ ആയുധ പാക്കേജിൽ അടങ്ങുന്നുണ്ട്. പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രയേലിന് അനുവദിക്കുന്ന അവസാനത്തെ സഹായമാണിതെന്ന പ്രത്യേകതയുമുണ്ട്. വരും വർഷങ്ങളിൽ ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനാണ് പുതിയ പാക്കേജിംഗ് അനുമതി നൽകിയെന്നായിരുന്നു സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രതികരണം. ജബലിയ അഭയാർത്ഥി ക്യാമ്പ്, ബെയ്ത്ത് ലാഹിയ, ബെയ്ത്ത് ഹനൂൺ എന്നിവിടങ്ങളിൽ ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് US Netanyahu സർക്കാരിന് വീണ്ടും സഹായം നൽകുവാൻ പോകുന്നത്.